പതുക്കെ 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 നമുക്ക് പതുക്കെ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഒരു മെലഡി സെക്ഷൻ. ഇനി അങ്ങോട്ട് Rimi Tomy-യുടെ ഗാനമേള എന്ന് പറയുമ്പോഴത്തേക്കും കുറച്ച് അടിപൊളി പാട്ടുകൾ പ്രതീക്ഷിച്ചാണല്ലോ നമ്മൾ വന്നേക്കുന്നത്. പതുക്കെ നമുക്ക് അടിപൊളി പാട്ടിന്റെ ഇതിലോട്ടങ്ങ് കാലെടുത്ത് വെച്ചാലോ ആണല്ലേ? വീണ്ടും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു പാട്ടാണ്. ദൈവം നമുക്ക് തന്നിരിക്കുന്നതിന് ഒരു കുഞ്ഞു പർദീസയിലാണ് അല്ലേ? ആ കുഞ്ഞു പർദീസയിൽ കുറച്ച് നാൾ ജീവിക്കാം, പക്ഷെ നമുക്ക് പറ്റത്തുള്ളൂ. എല്ലാവരും ഒരു ദിവസം ഇവിടെ നിന്ന് പോകണം എന്ന് വിചാരിക്കുമ്പോൾ നമുക്കൊക്കെ സങ്കടമുണ്ട്. പക്ഷെ ആ സങ്കടം ഓർത്തോണ്ടിരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അങ്ങ് പോകേണ്ടി വരും. അതുകൊണ്ട് ആ സങ്കടമൊക്കെ മാറ്റി വെച്ച് കുറച്ച് നാൾ ഈ പർദീസയിൽ കിട്ടുന്ന സമയത്ത് മാക്സിമം നമുക്കൊന്നും വരില്ല, എത്രത്തോളം സന്തോഷമായിട്ടിരിക്കാം അത്രത്തോളം സന്തോഷമായിട്ട് മാത്രം നമ്മളെ സന്തോഷം മാത്രം മനസ്സിൽ വെക്കുക. സങ്കടങ്ങളൊക്കെ വരും, വരില്ല എന്നല്ല, അതൊക്കെ ഓരോ ദിവസം അങ്ങ് അതിന് ബൈ ബൈ പറഞ്ഞുകൊണ്ട് നമ്മളതിനെ അതിജീവിച്ച് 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 നല്ല കാര്യങ്ങൾ മാത്രം മനസ്സിൽ വെച്ചിട്ട് ചീത്ത കാര്യങ്ങൾ ബൈ ബൈ പറഞ്ഞങ്ങ് പോവുക കേട്ടോ. അപ്പൊ എന്റെ വലതുവശക്കാർ മാത്രം ഒന്ന് കേട്ടിച്ച്, വലതുവശം ഞാനിതൊരു കുഞ്ഞു പർദീസയാക്കാൻ മാറ്റി പോവാം. ഇടതുവശംകാർ മാത്രം, വലതുവശക്കാരെ മാത്രം ഒന്ന് ഒച്ചയെടുത്തേ. ആ, ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നല്ലേ, ഒന്ന് കൂണായിരുന്നു മനസ്സറിഞ്ഞ്. ഇനി ഈ ഇടതുവശംകാരെ ഇത് വലത്, ഇത് ഇടതുവശംകാര്. അപ്പൊ ഇവർ ശരിക്കും എന്താന്ന് വെച്ചാൽ കൂടുതൽ കഴിച്ചേക്കുന്ന ഇവരാണ്. എന്താ കഴിച്ചേന്ന് എനിക്കറിയത്തില്ല. Kollam ത്തെ സ്പെഷ്യൽ എന്താണ്? Kollam ത്തെ ചിക്കൻ ആണോ, ചിക്കൻ വരട്ടിയതാണോ, മറ്റേ അല്ലെങ്കിൽ ഓലൻ വെജിറ്റേറിയൻ ആണോ നോൺ വെജ് ആണോ ഇവിടെ കൂടുതൽ സ്പെഷ്യൽ എന്താ ഇവിടുത്തെ Kollam ക്കാരുടെ സ്പെഷ്യൽ ഏതാ? ഏ വെജിറ്റ നോൺ വെജ് ആണോ വെജ് ആണോ? എല്ലാം Kollam ത്തെല്ലാം സൂപ്പറാണ് അല്ലേ? എല്ലാവരും ഓരോ രീതിയിൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാര്. അപ്പൊ അപ്പം എനിക്ക് തോന്നുന്നു ഇപ്പൊ ഒരു ഒരു ചാൻസ് കൂടെ തരണോ പാട്ടിൽ? ഇനി ഒച്ചയെടുക്കാൻ ഇവരാണ് മിടുക്കര്. ഇനി പാട്ട് നമുക്ക് നോക്കാം. ഇവിടെ ആരാരും കരയുകില്ല എന്ന് പറയുമ്പോ നിങ്ങൾ കരയണം, കരയുകില്ല എന്ന് പറഞ്ഞ് പാടണം. ഇനി ചിരികൾ ആരാരും തളരുകില്ല എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾ പാടണം കേട്ടോ. മത്സരിക്കാൻ റെഡിയാണോ? ഇപ്പൊ ഇവര് ജയിച്ചു, ഇനി നിങ്ങൾക്ക് വേണം ഇവരെ തോപ്പിക്കണമെങ്കിൽ ഒന്നും കൂടെ ശക്തി എടുക്കണം. ഇവിടെ ആരാരും, എന്തൊരു എനർജി! നീ നിങ്ങൾക്ക് പറ്റുമോന്ന് എനിക്കറിയത്തില്ല. ചിരികൾ ആരാരും, ചെവിയുടെ എന്റെ കുഴപ്പമാണോ? പാട്ട് പാടി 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 പത്തിരുപത് വർഷമായില്ലേ? അതിന് പാട്ട് ഏതാണ്? ഇവരാണോ? അതിനി ആ സൈഡിൽ ചാർന്ന് ചേർന്ന് നിൽക്കുന്നോണ്ട് തോന്നുകയാണോ? വിപിനോട് ചോദിക്കട്ടെ, വിപിൻ അറിയാൻ പറ്റുമോ നോക്കട്ടെ. ഒരു പ്രാവശ്യം കൂടെ ചാൻസ് കേട്ടോ. ഇവിടെ ആരാരും, എന്റെ മോനെ, കലക്കി കേട്ടോ. ചിരികളാരാരും, ഓ, എന്റെ കോരിത്തിരി പോലെ ഈ ഒച്ച കേട്ടിട്ട്. വിപിൻ, ഏ എന്താണ് ഈ സൈഡിൽ വേണം ജോയിൻ ചെയ്യാന്നൊക്കെ, ഇവിടുന്ന് മാറാന്നൊക്കെ. പക്ഷെ പ്രോ പ്രോ ഇതുണ്ട്, പ്രോഗ്രസ് ഉണ്ട് കേട്ടോ, ഭയങ്കര ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്, ഇല്ലാന്ന് പറയാൻ പറ്റത്തില്ല. ആ ഇമ്പ്രൂവ്മെന്റിന് ഒരു കയ്യടി. പക്ഷെ എന്താണെന്നറിയത്തില്ല ഇവർക്ക് ഈ എന്തോ ഒരു ശക്തി കൂടുതൽ, ഈ ഇത് വലത് ഇടതുപക്ഷത്തിന് എന്തോ ഒരു ശക്തി കൂടുതൽ, പറയാണ്ടിരിക്കാൻ പറ്റത്തില്ല. വിഷമിക്കണ്ട കേട്ടോ, പക്ഷെ ഭയങ്കര ഇമ്പ്രൂവ്മെന്റ്. പഴയ നോവിന്റെ പുതിയ ജന്മം, പുതിയ ജന്മം, അല്ലെ? ആ പഴയ കോവിഡും കാര്യങ്ങളൊക്കെ പോയി. ഏതാണ്ടൊക്കെ വരുന്നുണ്ട് അസുഖം, പക്ഷെ അതൊന്നും നമുക്ക് വരില്ല. നമ്മൾക്ക് പുതിയ ജന്മം, നമ്മൾ പൊളിക്കും. റെഡി?